നമസ്കാരം. മഹാകുംഭമേളയിലൂടെ പ്രയാഗ്രാജ് ലോകത്തിലെ ആത്മീയ കേന്ദ്രമായി തീർന്നിരിക്കുകയാണ്. ഈ മഹത് സംഗമത്തിൽ പങ്കെടുക്കാൻ ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തുന്ന വിദേശീയരും പ്രയാഗ്രാജിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ ഉപരി മറ്റൊരു തലത്തിലേക്ക് ഈ മഹാകുംഭമേള മാറിയിരിക്കുകയാണ്. കാരണം ലോകരാഷ്ട്രങ്ങൾ ഒന്നടങ്കം ഈ മേളയെ ആഗോള ഐക്യത്തിന്റെ പ്രകടന സ്ഥാനമായും ഏറ്റെടുത്തു കഴിഞ്ഞു. അതിന്റെ തെളിവാണ് ഫെബ്രുവരി ഒന്നിന് എഴുപത്തിമൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള നയതന്ത്രജ്ഞർ ഈ സംഗമത്തിലും അതിന്റെ ഭാഗമായുള്ള വിശുദ്ധ സ്നാനത്തിനും പങ്കാളികളാകാൻ എത്തുമെന്നത്. അങ്ങനെ ഇത്തവണത്തെ മേള വിശ്വാസത്തിന്റെ തലത്തിൽ എന്ന പോലെ തന്നെ ആഗോളപരമായും ചരിത്ര സംഗമമാകാൻ പോവുകയാണ്. America, Japan, Russia, Bangladesh, Germany, ദക്ഷിണാഫ്രിക്ക, Jordan, New Zealand, Switzerland, Italy, Bhutan, Malaysia, France, Thailand, Poland, Cuba എന്നിവ പോലുള്ള വിവിധ വൻകരകളിൽ നിന്നുള്ള എഴുപത്തിമൂന്ന് രാഷ്ട്രങ്ങളുടെ പ്രതിനിധികളാണ് മഹാകുംഭമേളയിൽ പങ്കാളികളാകാനായി എത്തുന്നത്. ഇതോടെ ഉത്തർപ്രദേശിന്റെ ഖ്യാതി ലോകം മുഴുവനും പരന്നിരിക്കുകയാണ്. ഈ വൻ സമ്മേളനത്തിന്റെ പ്രാധാന്യത്താലും സംഘാടനത്താലും അന്തർദേശീയ സന്ദർശകരുടെ പ്രശംസ നേടിയെടുത്തിരിക്കുകയാണ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിലുള്ള ഉത്തർപ്രദേശ് സർക്കാർ. അങ്ങനെ വൈവിധ്യ സംസ്കാരങ്ങളുടെ സംഗമഭൂമിയായ ഗംഗാനദിയിലെ മഹാകുംഭമേള നഗരി വിവിധ പ്രത്യയശാസ്ത്രങ്ങളുടെയും ഐക്യത്തിന്റെയും പ്രതീകമായ ആഗോള സംഗമമായി മാറാൻ പോവുകയാണ്. എഴുപത്തിമൂന്ന് രാഷ്ട്രങ്ങളെ പ്രതിനിധീകരിക്കുന്ന വിദേശ നയതന്ത്രജ്ഞർ ബോട്ട് മാർഗമാകും ത്രിവേണി സംഗമത്തിലെ പുണ്യസ്നാനത്തിൽ സംബന്ധിക്കാൻ എത്തുക. അതിനുശേഷം അവർ അക്ഷയാവത്, ബെഡെ ഹനുമാൻ ക്ഷേത്രം എന്നിവിടങ്ങളും സന്ദർശിക്കും. തുടർന്ന് ആധുനിക സാങ്കേതിക വിദ്യകളുടെ സഹായത്താൽ സജ്ജമാക്കിയിരിക്കുന്ന കുംഭമേളയുടെ സാങ്കേതിക സംഘാടനം വീക്ഷിക്കുന്നതിനായി ഡിജിറ്റൽ മഹാകുംഭ് എക്സ്പീരിയൻസ് സെന്ററും അവർ സന്ദർശിക്കും. കൂടാതെ U P state pavilion, Akharas, Yamuna complex, Ashoka സ്തംഭം എന്നീ പ്രധാന സ്ഥലങ്ങളിലും ഈ സംഘം സന്ദർശനം നടത്തുകയും മഹാകുംഭമേള നഗരിയിലെ പ്രദർശനങ്ങളിലും സാംസ്കാരിക പര്യടനങ്ങളിലും പങ്കെടുക്കുകയും ചെയ്യും. ഈ മഹാകുംഭമേള സന്ദർശനത്തിലൂടെ വിവിധ രാഷ്ട്രങ്ങളിലെ നയതന്ത്രജ്ഞർക്ക് ഇന്ത്യയുടെ സംസ്കാരവും ആത്മീയതയും മതേതര പാരമ്പര്യവും അനുഭവിക്കാനുള്ള അവസരമാണ് ഒരുങ്ങിയിരിക്കുന്നത്. യോഗ, ധ്യാനം, ആത്മീയത എന്നിവയുൾപ്പെടെ ഇന്ത്യയുടെ സമ്പന്നമായ പൈതൃകത്തെ അടുത്തറിയുന്നതിന് ഈ കുംഭമേള കാരണമായി തീരും. വിവിധ രാഷ്ട്രങ്ങളിൽ നിന്നുള്ള നയതന്ത്രജ്ഞരുടെ സന്ദർശന പരിപാടിയുടെ സുഗമമായ നടത്തിപ്പിനായി വിദേശകാര്യ മന്ത്രാലയവും യു പി ആഭ്യന്തര മന്ത്രാലയവും അതീവ ജാഗ്രതയോടെയാണ് തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നയതന്ത്ര ഉദ്യോഗസ്ഥർക്കായി ബംറൌലി വിമാനത്താവളത്തിലെ വി ഐ പി ലോഞ്ചിൽ പ്രത്യേക ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി വരികയാണ്. കൂടാതെ ആഭ്യന്തര മന്ത്രാലയത്തിലെ നൂറ്റിനാൽപ്പത് ജീവനക്കാർക്ക് നയതന്ത്രജ്ഞ സംഘത്തിനായി സജ്ജീകരിച്ചിരിക്കുന്ന പ്രത്യേക ബോട്ടുകളിൽ പ്രവേശനവും അനുവദിച്ചിട്ടുണ്ട്.
ഈ മഹത്തായ മഹാകുംഭമേളയിലൂടെ ഐക്യത്തിന്റെയും സമാധാനത്തിന്റെയും സഹകരണത്തിന്റെയും ശക്തമായ സന്ദേശമാണ് ഇന്ത്യ ലോകത്തിന് കൈമാറുന്നത്. അതേസമയം യുക്രൈൻ റഷ്യൻ പ്രതിനിധിക്കൊപ്പം ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വിസമ്മതം അറിയിച്ചിട്ടുണ്ട്. യുക്രൈന്റെ ഇന്ത്യയിലെ എംബസി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലൂടെയാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. വാർത്തയുടെ നിറം തേടി തനിനിറം.